ഗൈസ്, നമ്മുടെ ഇല്ലിക്കൽക്കല്ലിൻ്റെയൊക്കെ താഴ്ഭാഗമായിട്ടുള്ള ഒരു ഹിഡൻ പ്ലേസിലോട്ടുള്ളൊരു പോക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ പോക്ക്. അപ്പം ഗൈസ്, നമുക്ക് അവിടുത്തെ കാഴ്ച ഒന്ന് പോയി കണ്ടാലോ? അങ്ങോട്ട് വണ്ടി എത്തുമോന്ന് എനിക്കറിയില്ല, എന്തായാലും പോയി നോക്കാം നമുക്ക്. ഈ വഴിയാണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഓ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ ഈ വൈബ്. ഗൈസ്, എനിക്കൊന്ന് ഈ വഴി തീരുവാന്ന് തോന്നുന്നു. തീരുവല്ല, ഇത് അങ്ങ് പോവുക, ഇത് വേറെ എങ്ങോട്ടും അങ്ങോട്ട് പോണ വഴിയാ. പക്ഷേ ഇതാ ഉദ്ദേശിച്ച പാറ ദേ കാണുന്നത്, ഈ പാറയാണ് ഞാൻ പറഞ്ഞ പാറ. പക്ഷേ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി പോക്കാൻ പറ്റില്ല ഗൈസ്, വണ്ടി അവിടേക്ക് ഇറങ്ങില്ല കേട്ടോ. അപ്പോൾ സോറി ഗൈസ്, വെറുതെ നമ്മുടെ ടൈമും വേസ്റ്റ് ചെയ്തു, നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്തതിന് സോറി. ഇതിപ്പോൾ എവിടെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലം നമുക്ക് ചേട്ടനോട് ചോദിച്ചു നോക്കാം. ഈ വഴി ഇത് എങ്ങോട്ടാ ചേട്ടാ പോണേ? ഈ വഴി ഇത് എങ്ങോട്ട് പോണ വഴിയാ?
മൂന്നിലവ് പറയും, മൂന്നിലവ്.
എവിടെ?
മൂന്നിലവ്, മൂന്നിലവ്.
മൂന്നിലോ? എന്നാ അല്ല, ഞാൻ ഇത് ഇവിടെ ഈ പാറയുടെ ഇത് കാണാൻ വേണ്ടി വന്നത്.
എവിടേക്ക് പോകാനാ?
പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങാൻ വേറെ വഴിയില്ലല്ലോ, വണ്ടി ഇറങ്ങില്ലല്ലോ.
ഇല്ലല്ലേ.
ഇത്ര ഇതുള്ളല്ലേ? ആ ഓക്കെ, thank you. അപ്പോൾ ഗൈസ്, ഓൾമോസ്റ്റ് ഈ സ്ഥലത്തിൽ ഇത്ര ഇതുള്ളൂ ഗൈസ്. നമ്മുടെ വണ്ടി ഇതായിരിക്കുന്നു. അപ്പം നമ്മളിപ്പം നമ്മുടെ ഇല്ലിക്കൽക്കല്ല് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഫോട്ടോ ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ അത്യാവശ്യം ഒരു നല്ലൊരു വൈബ് പിടിച്ചൊരു പ്ലേസാണിത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ അത്യാവശ്യം നല്ല എന്താ പറയുക, ഒരു കാടുമായിട്ടൊരു അനുയോജ്യമായി നിൽക്കുന്ന ഒരു രീതിയിലുള്ളൊരു ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് എത്താൻ തരണം. ഇതേതാ പ്ലേസ് എന്ന് വെച്ചാൽ നമ്മുടെ ഇല്ലിക്കൽക്കല്ല് വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു പെട്ടിക്കടയുണ്ട്. ആ പെട്ടിക്കട സൈഡിലായിട്ട് ഒരു നല്ലൊരു അടിപൊളി മരവും ഒരു വ്യൂ പോയിൻറ്റ് പോലത്തെ ഒരു ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമുള്ളുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ഇത് ഈ സ്ഥലം. അവിടെ താഴോട്ട് കാണുന്ന ആ റൈറ്റ് സൈഡിൽ കാണുന്ന വഴിയാണ്.
ആ വഴി കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റ് നടത്താൻ പറ്റും. വ്യൂ പോയിന്റ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും അടിപൊളി ഇത് ഇതുണ്ടല്ലേ, ഈ ഒരു വൈബാണ് ഇവിടുത്തെ. അപ്പം ഓൾമോസ്റ്റ് അത്യാവശ്യം ഫോട്ടോസ് കാര്യങ്ങൾ, ഫോട്ടോസിന് പറ്റിയ അത്യാവശ്യം നല്ലൊരു ഫ്രെയിംസാണ് ഇവിടെ. കാര്യം പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ നോക്കിയിട്ട് ഓൾമോസ്റ്റ് നല്ലൊരു ഫോട്ടോ ഫ്രെയിമാണ്.
അപ്പോൾ ഗൈസ്, ഓൾറെഡി നമുക്ക് ഇവിടെ ഫൈനൽ ലുക്ക് ഇതാണ്. നല്ല അത്യാവശ്യം നല്ല വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുമുണ്ട്. നമുക്ക് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്നിരിക്കാൻ ഒരു അഞ്ച് മണി ആറ് മണി സമയത്ത് വന്നിരിക്കാൻ നല്ല അടിപൊളി ആണ് ഇവിടെ വന്നിരിക്കാൻ. ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ വീട്ടിലേക്ക് എത്താനുള്ള എണ്ണ ഉണ്ടോ എന്ന് നോക്കുകയാണ് ഞാൻ വണ്ടിക്കകത്ത്. എല്ലാ പിന്നെ നമ്മൾ വഴിക്ക് കിടക്കും. ഇപ്പോൾ വണ്ടി അവിടുന്ന് വന്നപ്പോൾ അടിച്ച എണ്ണയാണ്, പിന്നെ ഞാൻ പോകുമ്പം അടിക്കാമെന്ന് ഓർത്താണ്. പക്ഷേ ഇനി വീട്ടിൽ ചെല്ലണമല്ലോ. ഓൾറെഡി ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പം എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.